അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരിൽ സ്വലാത്തു ചൊല്ലാൻ കൽപ്പിച്ചുകൊണ്ടുള്ള സൂറത്ത് അഹ്സാബിലെ 56-ാമത്തെ സൂക്തം ഞാനിവിടെ ആമുഖമായി ഓതിയ നിങ്ങൾക്കൊക്കെ മനപ്പാഠമുള്ള ഇന്നല്ലാഹ വ മലായികത്തഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ഈ ആയത്തിറങ്ങുന്നത് ഈ മാസത്തിലാണ്. മദീനയിൽ ഈ ആയത്തിറങ്ങിയ സ്ഥലത്ത് ഒരു പള്ളി പണിതിട്ടുണ്ട്. Allah വിൻ്റെ തൗഫീഖ് കൊണ്ട് അവിടെ പോകാൻ സാധിച്ചു. Allah നമുക്കൊക്കെ പുണ്യഭൂമികളിൽ എത്തിച്ചേരാൻ സൗഭാഗ്യം ചെയ്യുമാറാകട്ടെ. നമ്മുടെ മുൻഗാമികൾ സ്വലാത്തിന് എത്രമാത്രം പ്രാധാന്യം കൊടുത്തു എന്നും അത് അവതരിപ്പിക്കപ്പെട്ട മാസത്തെയും അത് അവതരിപ്പിക്കപ്പെട്ട സ്ഥലത്തെയും പോലും അവർ പരിഗണിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്തു പോന്നിരുന്നു. അതുകൊണ്ട് തന്നെ ശഅബാൻ മാസത്തിൽ വർഷങ്ങളായി ഇവിടെ നടന്നുവരുന്ന സ്വലാത്തിൻ്റെ വാർഷികം സംഘടിപ്പിച്ചത് തികച്ചും സന്ദർഭോചിതമാണ്. Allah നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. സൂറത്ത് അഹ്സാബിലെ ഈ ആയത്തിൻ്റെ അർത്ഥം എന്താണ്, ഉദ്ദേശം എന്താണ്? മഹാന്മാരായ മുഫസ്സിറുകൾ അതേക്കുറിച്ച് വിശദീകരിച്ചത് കാണാം. യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമ. വിശ്വാസികളെ, Allah ഉം മലക്കുകളൊക്കെ നിങ്ങളെ നേതാവിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നു, അതുകൊണ്ട് നിങ്ങളും ധാരാളം സ്വലാത്തും സലാമും ചൊല്ലുക. എന്താണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രക്ഷപ്പെടാൻ നമ്മളെ സ്വലാത്തിൻ്റെ ആവശ്യമുണ്ടോ? Allah വിൻ്റെ ഹബീബ് ഖബറിൽ ഇങ്ങനെ പ്രയാസപ്പെട്ട് നിൽക്കുമ്പോൾ നമ്മൾ ചെല്ലുന്ന സ്വലാത്ത് കൊണ്ട് ഇങ്ങനെ സമാധാനം കിട്ടുകയാണോ? അങ്ങനെ നമ്മുടെ ഔദാര്യമായി നബിതങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണോ ഈ സ്വലാത്തിലൂടെ? ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ആയത്തിന് നൽകിയ വിശദീകരണം കാണാം. താബീങ്ങളിൽപ്പെട്ട മഹാനായ അബുൽ ആലിയ റഹ്മത്തുള്ളാഹി അലൈഹി അവരെ തൊട്ട് ഉദ്ധരിച്ചുകൊണ്ട് മഹാൻ പറയുന്നത്, സ്വലാത്തുല്ലാഹി സനാഉഹു അലൈഹി ഇൻദൽ മലായിക.
അപ്പൊ Allah സ്വലാത്തില്ല എന്ന് പറഞ്ഞാൽ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് എന്ന് Allah വും പറയാന്ന് പറഞ്ഞതിന് അർത്ഥമില്ലല്ലോ. മുഹമ്മദ് നബി തങ്ങളെ പേരിൽ Allah സ്വലാത്ത് ചെയ്യട്ടെ ചൊരിയട്ടെ എന്ന് Allah പറയാ, എന്താണ് അതിൻ്റെ അർത്ഥം? അതാണ് ഇമാം ബുഖാരി റഹിമഹുല്ല ഉദ്ധരിക്കുന്നത്. Allah നബി തങ്ങളെ പേരിൽ സ്വലാത്തു ചൊല്ലുക എന്ന് പറഞ്ഞാൽ സനാഉഹു ഇൻദൽ മലായിക, മലക്കുകളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹത്വവും മദ്ഹും Allah പറയുക എന്നാണ്. നബിതങ്ങളുടെ പുകയ്ത്തലുകൾ, അവിടത്തെ ഗുണങ്ങൾ, മദ്ഹുകൾ, ഇത് മലക്കുകളുടെ മുമ്പിൽ വെച്ച് Allah പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുതന്നെയാണ് യഥാർത്ഥത്തിൽ മലക്കുകൾ സ്വലാത്ത് ചൊല്ലിയാലും മനുഷ്യന്മാർ സ്വലാത്ത് ചൊല്ലിയാലും ഒക്കെ ഉള്ള ആകത്തുക നബിതങ്ങളെ മദ്ഹ് പറയലാണ്. അല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് രക്ഷ കിട്ടാൻ വേണ്ടി നമ്മളെ ഒരു സ്വലാത്തിന്റെ ആവശ്യമില്ല. അവിടുന്ന് നന്മയുടെ നിറകുടമാണ്. നിറഞ്ഞ ഒരു പാത്രത്തിലേക്ക് വീണ്ടും നമ്മൾ വെള്ളമോ പാലോ കൊണ്ടുപോയി പാർന്നാൽ അത് തിരിച്ച് നമ്മളിലേക്ക് തന്നെയാണല്ലോ വരിക. അത് നേരത്തെ നിറഞ്ഞു നിൽക്കല്ലേ. ഇതുപോലെ മൻ സ്വല്ലാ അലയ്യ സ്വലാത്തൻ സ്വല്ലല്ലാഹു അലൈഹി അശ്റാ, Allah വിന്റെ ഹബീബ് അതുകൊണ്ടാണ് പറഞ്ഞത്, എൻ്റെ പേരിൽ ഒരു സ്വലാത്ത് ഒരാൾ ചൊല്ലിയാൽ പകരം 10 സ്വലാത്ത് Allah വിൽ നിന്ന് അവന് കിട്ടുകയാണ്. അപ്പൊ ഇത് നമുക്ക് വേണ്ടിയാണ്. നമ്മളൊരു സ്വലാത്ത് അങ്ങോട്ട് കൊടുത്താൽ 10 ഇങ്ങോട്ട് കിട്ടുകയാണ്. നബിതങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്, നന്മയുടെ നിറകുടാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി സിന്ദാബാദ് വിളിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് പറയാ, അവിടത്തെ പറയൽ എപ്പോഴും ഇവിടെ നിലനിൽക്കുക. ഇതൊക്കെയാണ് സ്വലാത്തിലൂടെ ലക്ഷ്യം വെച്ചത്. അതാകട്ടെ നമ്മുടെ ഇഹപരവും പാരത്രികവുമായ എല്ലാ നന്മകളുടെയും പ്രധാന കാരണമായി Allah നിശ്ചയിച്ചിട്ടുള്ള ഒരു അമലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് എപ്പോഴും പറയുകയും എല്ലാവരെ ഖൽബിലും ആ മുത്തുനബി നിറഞ്ഞു നിൽക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് Allah വും അവൻ്റെ ദീനും എല്ലാം നമ്മളെ ഖൽബിലുണ്ടാകുക. അതിൻ്റെ കാരണം എന്താണ്? നിങ്ങൾ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഫത്ഹുൽ മുഈനിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മളൊക്കെ റബീഉൽ അവ്വലിന്റെ പ്രഭാഷണത്തിൽ അത് കേൾക്കാറുണ്ട്.
മാതാപിതാക്കൾ അവരെ മക്കളെ ആദ്യമായി പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യം എന്താണ് എന്ന് ചോദിച്ചിട്ട് മഹാൻ പറയുന്നുണ്ട്, അത് മറ്റൊന്നുമല്ല, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റിയുള്ള പ്രാഥമിക വിവരങ്ങളാണ്. അതാണ് ഒരു കുട്ടി ആദ്യം പഠിക്കേണ്ടത്. അതെന്താ അങ്ങനെ പറയാൻ കാരണം? Allah ഇനെ കുറിച്ചോ അവൻ്റെ സിഫാത്തുകളോ അതിൻ്റെ വിശദീകരണങ്ങളോ ഇതൊക്കെ പഠിപ്പിക്കപ്പെടുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ പറയാനുള്ള കാരണം എന്താണ്? മറ്റൊന്നുമല്ല, നമ്മൾ Allah ഇനെ അറിയുന്നത്, മലക്കുകളെ അറിയുന്നത്, വേദഗ്രന്ഥങ്ങളെ അറിയുന്നത്, പരലോകത്തെക്കുറിച്ച് അറിയുന്നത്, നിസ്കാരം അറിയുന്നത്, മറ്റെല്ലാ അമലുകളും നമ്മൾ അറിയുന്നത് ആരിലൂടെയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെയാണ്. Allah ഉം നമ്മളും തമ്മിൽ ഇന്ന് വരെ നേരിട്ട് ഒരു ബന്ധവും ഉണ്ടായിട്ടില്ല. നമുക്കാർക്കെങ്കിലും Allah തആല വഹി ഇറക്കിയോ? നമുക്കാർക്കെങ്കിലും Allah തആല എന്തെങ്കിലും നേരിട്ട് പറഞ്ഞു തന്നോ? ഇല്ല. എല്ലാ ഇടപാടും ആര് മുഖേനയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഖേനയാണ്. അപ്പൊ ആ നബിയിൽ നിന്നാണ് നമ്മളെ ഈമാനും Islam ഉം ഒക്കെ തുടങ്ങുന്നത്. ഇതുകൊണ്ടാണ് നമ്മളെ ശറഹുൽ അഖായിദിലെല്ലാം ഈമാൻ എന്താണ് അതിൻ്റെ നിർവചനം പറഞ്ഞെടുത്ത് കാണാ, അൽ ഈമാനു തസ്ദീഖു മാ ജാഅ ബിഹിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഇൻദില്ലാഹി സുബ്ഹാനഹു വ തആല. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ Allah ഉവിൽ നിന്ന് കൊണ്ടുവന്ന എല്ലാ കാര്യങ്ങളെയും അംഗീകരിക്കുന്നതിനാണ് ഈമാൻ എന്ന് പറയുന്നത്. നബി പറഞ്ഞതൊക്കെ സ്വീകരിക്കാം. അപ്പൊ ഈമാൻ ഉണ്ടാകണമെങ്കിൽ ആദ്യം എന്ത് പറയണം? Allah ന്റെ റസൂല് റസൂലാ നമുക്ക് ബോധ്യം ഉണ്ടാവണം. നബിതങ്ങളെക്കുറിച്ച് അറിയാതെ, പഠിക്കാതെ, മനസ്സിലാക്കാതെ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ് നമുക്ക് സ്വീകരിക്കാൻ കഴിയോ? ഇല്ല. അപ്പൊ നമ്മളെ ഈമാനിന്റെ തുടക്കം അത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നാണ്. അതുകൊണ്ടാണ് മുത്തുനബി Allah പരിചയപ്പെടുത്തിയത്, യാ അയ്യുഹൻ നബിയു ഇന്നാ അർസൽനാക ഷാഹിദൻ വ മുബശ്ശിറൻ വ നദീറാ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറാ. ഓ പ്രിയപ്പെട്ട നബിയെ, Allah അങ്ങയെ നിയോഗിച്ചത് ഒന്നാമതായി തന്നെ ഷാഹിദ, സാക്ഷിയായിട്ടാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് Allah ഏകനാണ് എന്നതിന് നമുക്ക് സാക്ഷി. അല്ലാതെ നമ്മൾ പടച്ചോനെ കണ്ടിട്ടില്ല, പടച്ചോന്റെ കലാമ് നമ്മൾ കേട്ടിട്ടില്ല. Allah നെ തൊടുകയോ മണക്കുകയോ രുചിക്കുകയോ നമ്മളെ പഞ്ചേന്ദ്രിയങ്ങൾ മുഖേന നമ്മൾ Allah നെ അറിഞ്ഞിട്ടില്ല. പിന്നെ ബുദ്ധിപരമായി ചിന്തിച്ചാൽ ഈ പ്രപഞ്ചത്തിന്റെ പിന്നിൽ അജയ്യനായ ഒരു ശക്തിയുണ്ട്, അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ആ ശക്തി 41 സിഫത്തുകളുള്ള വിശേഷണങ്ങളുള്ള ഏകനായ Allah വാണ് എന്ന് നമുക്ക് പരിചയപ്പെടുത്തി തന്നത് ആരാ? Allah വിന്റെ ദൂതരായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അപ്പൊ ആ നബി മുഖേനയാണ് നമ്മൾ Allah വിനെ അറിയുന്നത്. മലക്കുകളുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ആർക്കെങ്കിലും ഒരു സംശയം വരിക, മലക്കുണ്ടോ? നമ്മളെ ഈമാന്റെ അടിവേര് ഉണങ്ങിപ്പോകും. കാരണം പരിശുദ്ധ ഖുർആൻ ഉൾപ്പെടെ നമ്മളിലേക്ക് വന്നു കിട്ടിയ എല്ലാ വഹീന്റെയും മാധ്യമം അത് മലക്കുകളാണ്. പക്ഷേ നമ്മളാരും മലക്കിനെ ഇന്ന് വരെ നേരിൽ കണ്ടിട്ടില്ല. ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ സംസാരം നമ്മൾ കേട്ടിട്ടില്ല. തൊട്ടോ മണത്തോ രുചിച്ചോ ഒന്നും അറിയാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. പിന്നെ മലക്കുകളുണ്ട് എന്ന് നമ്മൾ അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട്. ആര് പറഞ്ഞിട്ടാ നമ്മളത് വിശ്വസിക്കുന്നത്? ആരാണ് മലക്കിനെ കണ്ട സാക്ഷി? വലഖദ് റആഹു നസ്ലത്തൻ ഉഖ്റാ ഇൻദ സിദ്റത്തിൽ മുന്തഹാ. ഒന്നിലേറെ തവണ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ Allah സൃഷ്ടിച്ച അതേ രൂപത്തിൽ നേരിൽ കണ്ടതാരാ? മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാ. ആ തങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ മലക്കുകളുണ്ട് എന്ന് വിശ്വസിക്കുന്നത്. പിന്നെ നമ്മൾ മറ്റൊരു വിശ്വാസകാര്യം വേദഗ്രന്ഥത്തിലുള്ള വിശ്വാസ. അത് ഇറക്കപ്പെട്ടതന്നെ ആരെരുത്തുക്ക? മുത്തുനബിന്റെ എരുത്തുക്ക. നബി നബിയാന്ന് വിശ്വസിക്കുന്നില്ലെങ്കിൽ ആ നബി ഓതിത്തന്ന ഖുർആൻ നമുക്ക് വിശ്വാസം ഉണ്ടാകും. സ്വർഗവും നരകവും ഉണ്ട് നമ്മളൊരു വിശ്വാസമാണ്, പരലോകമുണ്ട് എന്നത്. ആരാ അത് കണ്ടുവന്ന സാക്ഷി? അത് Allah ന്റെ റസൂലാണ്. അതുകൊണ്ടാണ് ഇന്നാ അർസൽനാക ഷാഹിദാ, നബിതങ്ങളാണ് നമ്മളെ വിശ്വാസ കാര്യങ്ങളുടെ സാക്ഷി. ഇനി എല്ലാ അമലുകളും അങ്ങനെയാണ്. സൊല്ലു കമാ റഅയ്തുമുനി ഉസല്ലി, ഞാൻ എങ്ങനെ നിസ്കരിക്കുന്നതാണോ നിങ്ങൾ കണ്ടത് അതുപോലെ നിസ്കരിക്കണം. അപ്പൊ നിസ്കാരം എങ്ങനെയാവണമെന്നതിന് നമുക്കുള്ള സാക്ഷി നബിതങ്ങളാണ്. ഖുദു അന്നി മനാസിക്കക്കും, ഹജ്ജ് നിങ്ങൾ എന്നിൽ നിന്ന് പഠിക്കണമെന്നാണ് നബിതങ്ങൾ പറയുന്നത്. ആ നബിതങ്ങളിൽ നിന്നാണ് എല്ലാ അമലും നമ്മൾ അറിയുന്നത്. നമ്മളെ പെരുമാറ്റ ശാസ്ത്രം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെയാണ് നമ്മൾ അറിയുന്നത്.
അങ്ങനെ എല്ലാം നമുക്ക് കിട്ടുന്നത് മുത്തുനബി തങ്ങൾ മുഖേന ആയതിനാൽ ആ നബി തങ്ങളോടുള്ള വിശ്വാസവും മതിപ്പും ഒരാളെ കൽബിൽ എത്രമാത്രമാണോ ഉള്ളത് അതിനനുസൃതമാണ് അവനിൽ ഈമാനും Islam ഉം ഉണ്ടാകുക. അതുകൊണ്ട് നമ്മളെപ്പോഴും Allah ന്റെ ഹബീബുമായ ഒരു കണക്ഷൻ ഉണ്ടായിരിക്കണം. അതാണ് സ്വലാത്ത് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽ ഒന്ന്.